തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ശബരി ആശ്രമം പദ്ധതിക്കായി മാറ്റിയ മാന്നാറിലെ കെട്ടിടം ശബരിമല തീർത്ഥാടകർക്ക് വിശ്രമസ്ഥലമായി നൽകണമെന്ന ആവശ്യം ശക്തമാകുന്നു. മാന്നാറിനെ ശബരിമല ഇടത്താവളമാക്കി വർഷങ്ങൾക്ക് മുമ്പ് ദേവസ്വം ബോർഡ് പ്രഖ്യാപിച്ചെങ്കിലും നടപ്പാക്കിയില്ലെന്ന പരാതിയും വിശ്വാസികൾക്കുണ്ട്. മാന്നാർ തൃക്കുരട്ടി ക്ഷേത്രത്തിന് കിഴക്കുവശത്തുള്ള തൃക്കുരട്ടി ധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപമാണ് ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ഇരുനില കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. താഴെയും മുകളിലുമായി മുപ്പത്തിയാറ് മുറികളാണുള്ളത്. വർഷങ്ങളോളം പരുമല ദേവസ്വം ബോർഡ് പമ്പ കോളേജിന്റെ വനിതാ ഹോസ്റ്റലായിരുന്നു ഇത്. പിന്നീട് കോളേജ് വളപ്പിൽ തന്നെ വനിതാ ഹോസ്റ്റൽ ആരംഭിച്ചതോടെ ഈ ഹോസ്റ്റൽ പൂട്ടി. മൂന്ന് വർഷത്തിലധികം കെട്ടിടം ഉപയോഗശൂന്യമായി കിടന്നു. ഹോസ്റ്റലിന്റെ പരിസരം കാടുകയറി നശിക്കാൻ തുടങ്ങിയതോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇവിടെ ശബരി ആശ്രമം തുടങ്ങുന്നതിനായി പ്രഖ്യാപനം നടത്തി. ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ മുടക്കി ഉപയോഗശൂന്യമായി കിടന്ന മുറികൾ മോടി പിടിപ്പിച്ചു. തുടർന്ന് ഉദ്ഘാടനവും നടത്തി. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് പദ്ധതി നടന്നില്ല. ഇവിടെ വീണ്ടും വനിതാ ഹോസ്റ്റൽ തുടങ്ങാനുള്ള നീക്കത്തിലാണ് ദേവസ്വം ബോർഡ്. എന്നാൽ ഒട്ടനവധി ശബരിമല തീർത്ഥാടകർ കടന്നുപോകുന്ന ഇവിടെ തീർത്ഥാടകർക്ക് വിശ്രമിക്കുന്നതിനാവശ്യമായ സൗകര്യം കെട്ടിടത്തിൽ ഒരുക്കി നൽകണമെന്നാണ് വിശ്വാസികൾ പറയുന്നത്.
തൃക്കുരട്ടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ കീഴിലുള്ള ഈ ഇതൊരു നേരത്തെ ഇതൊരു ലേഡീസ് ഹോസ്റ്റലായിരുന്നു. അത് ഏകദേശം ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ശബരി ആശ്രമം എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ റെഡിയാക്കി. പക്ഷേ ബോർഡ് വെച്ചതല്ലാതെ ഇന്ന് വരെ അതിന് യാതൊരു പ്രവർത്തനങ്ങളും മുമ്പോട്ട് പോയിട്ടില്ല. അത് ഈ ശബരിമല സീസണിലെങ്കിലും അത് തീർത്ഥാടകർക്ക് വിശ്രമ കേന്ദ്രമായി വിരിവെക്കാനുള്ള സ്ഥലം റെഡിയാക്കി കൊടുത്താൽ അതൊരു വരുന്ന ഭക്തജനങ്ങൾക്കും അതൊരു ഉപകാരമാകും. അതുപോലെ ഞങ്ങളുടെ നാടും പ്രശസ്തി ആർജിക്കും. ഈ ഹോസ്റ്റല് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഇത്ര ഏക്കറിനകത്താണിത് ഈ ഒരു ബിൽഡിംഗ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇവിടെ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ഇതിങ്ങനെ. അതിപ്പോൾ വേണ്ട കാട് കയറി എല്ലാം വീണ്ടും പഴയ രൂപത്തിൽ തന്നെ കിടക്കുന്നു.
ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം മുടക്കിയിട്ട് ഇതേ കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഇതാണ്. നേരത്തെ ഇവിടെ ഒരു ലേഡീസ് ഹോസ്റ്റലാണ്. അവിടെ എടത്താവളം എന്ന പേരിൽ ലക്ഷങ്ങൾ, വിശ്വാസികളുടെ ലക്ഷങ്ങൾ മുടക്കി നഷ്ടപ്പെടുത്തിയിട്ട് ഇപ്പം തന്നെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കൊണ്ട് നമുക്കൊരു വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും നടന്നു പോവുകയും പോവുകയും കൈയെടുത്ത് തരുന്ന ദേവൻ്റെ അവസ്ഥയും അതോടുകൂടി ഈ ഒരു പ്രദേശം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് വിഷമമാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ വിശ്വാസം പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിലൊരു പ്രവർത്തനമായി കാണിച്ചത്. ഇനിയും അടുത്തൊരു സമയത്ത് ഇത് പുതുക്കി പണിയാനായിട്ട് വീണ്ടും വരുമ്പോഴും പിന്നെയും ഇരുപത് ലക്ഷം മുടക്കി ഇങ്ങനെ തന്നെയല്ലേ ഇത് കാട് പിടിച്ച് നശി.
മാന്നാറിനെ ശബരിമല ഇടത്താവളമാക്കി വർഷങ്ങൾക്ക് മുമ്പ് ദേവസ്വം ബോർഡ് പ്രഖ്യാപനം നടത്തിയെങ്കിലും നടപ്പായില്ല. ശബരിമല മണ്ഡല മകരവിളക്ക് കാലം ആരംഭിച്ചതോടെ മാന്നാർ തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്രം, പനയന്നാർക്കാവ് ക്ഷേത്രം എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തി ശബരിമലയ്ക്ക് പോകുന്ന സ്വാമിമാർക്ക് വിശ്രമിക്കുന്നതിനായി കെട്ടിടം വിട്ടുകൊടുക്കണമെന്നാണ് ആവശ്യം.
ഒരു ആറ് മാസം കൂടി ഈ ബിൽഡിംഗ് ഇതേ രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും ഇതിനകത്ത് ലക്ഷങ്ങൾ മുടക്കിയാൽ മാത്രമേ ഇത് ഒരു ഉപയോഗപ്രദമാക്കാൻ സാധിക്കുകയുള്ളൂ.
ഒന്നുകിൽ ഈ ബിൽഡിങ് അവർ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ ശബരി ആശ്രമമായി എത്രയും വേഗം തുടങ്ങുക, അല്ലെങ്കിൽ ഇപ്പോൾ ശബരിമല സീസണാണ്, നാനാഭാഗത്തു നിന്നുള്ള അയ്യപ്പ ഭക്തന്മാർ ഇവിടെ എത്തുന്നതാണ്. തൃക്കുരട്ടി മഹാദേവ ക്ഷേത്ര ദർശനത്തിനും ധർമ്മശാസ്താ ക്ഷേത്ര ദർശനത്തിനും പാട്ടമ്പല ദേവി ക്ഷേത്ര ദർശനത്തിനുമൊക്കെയായി ഇവിടെ എത്തുന്നതാണ്. അപ്പോൾ അവർക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ ഇത് ഒരു ശബരിമല ഇടത്താവളമാക്കി ദേവസ്വം ബോർഡിന് പ്രവർത്തിപ്പിക്കാവുന്നതാണ്. അങ്ങനെ ഒന്ന് ചെയ്ത് ഈ ബിൽഡിങ് അല്ലെങ്കിൽ ഈ ഒരു കെട്ടിടം മറ്റ് ആൾക്കാർക്ക് അല്ലെങ്കിൽ അയ്യപ്പ ഭക്തന്മാർക്ക്, ഭക്തജനങ്ങൾക്ക് പ്രയോജനപ്രദമാക്കി തീർത്തണം തീർക്കണമെന്ന് ഉള്ള വിനീതമായ അഭ്യർത്ഥനയാണ് എനിക്ക് ദേവസ്വം ബോർഡിൻ്റെ അധികാരികളോട്.
ഇവിടെ നിന്ന് പമ്പയ്ക്ക് K S R T C bus സൗകര്യമുള്ളതിനാൽ പടിഞ്ഞാറൻ മേഖലയിലുള്ള സ്വാമിമാർ മാന്നാറിലെത്തി വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചാണ് ശബരിമലയ്ക്ക് പോകുന്നത്. ഇവർക്ക് വിശ്രമിക്കുന്നതിനായി ഈ കെട്ടിടം വിട്ടു നൽകണമെന്നും തീർത്ഥാടനത്തിന് ശേഷം ബഹുനില കെട്ടിടം ഉപയോഗപ്രദമാക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസികളും തൃക്കുരട്ടി ധർമ്മശാസ്താ ക്ഷേത്ര ഭാരവാഹികളും ആവശ്യപ്പെടുന്നു.